ഹലോ, അസ്സലാമു അലൈക്കും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും എൻ്റെ കഥ കേൾക്കാറുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ നമുക്ക് ആ കഥയുടെ ബാക്കി ഭാഗം കേൾക്കാം ഇൻഷാ അല്ലാ. ഹായ്, എന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ? എല്ലാ കാര്യങ്ങളും അബി പറഞ്ഞിട്ടുണ്ടാവും. ഫൈസി ഒന്ന് മടിച്ചെങ്കിലും നൂറുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ ബ്ലഡ് കൊടുത്തതിന് ശേഷം ആ ബെഡിൽ വിശ്രമിക്കുകയായിരുന്നു. അവൻ ഫൈസിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഒത്തിരി നന്ദിയുണ്ട്, നിങ്ങളിവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ആകെ പണമില്ലാതെ അലയുമായിരുന്നു. അബിയോട് പ്രത്യേകം പറയണം, അവളെ ഉപദ്രവിച്ചതിനും തോൽപ്പിച്ചതിനും എല്ലാം ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. അവളെ എൻ്റെ ജീവിതത്തിൽ നിന്നും ഇറക്കിവിട്ട മുതൽ സമാധാനം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഒന്ന് നല്ല പോലെ ഉറങ്ങാൻ പോലും എനിക്ക് കഴിഞ്ഞിട്ടില്ല. എല്ലാതും കഴിഞ്ഞ് അവളുടെ പൈസ കൊണ്ടാണ് ഇപ്പോൾ ഷാഹിനയുടെ ഓപ്പറേഷൻ കൂടി ചെയ്തത്. ഈ ഫൈസി വട്ടപൂജ്യമാണ്, തോറ്റവനാണ്. ഇനി ഒന്നും വേണ്ട, എനിക്ക് അവളെ കണ്ടൊന്ന് മാപ്പ് പറയണമെന്നായിരുന്നു. ഫൈസി ഒന്ന് വിക്കിക്കൊണ്ട് ബെഡിൽ ഇരിക്കുന്ന നൂറുവിൻ്റെ കാൽച്ചുവട്ടിലായിരുന്നു. ഫൈസി അവൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് നൂറു ഒന്ന് എണീറ്റിരുന്നു. ഞാനാണ് നിങ്ങളോട് നന്ദി പറയേണ്ടത്. അവളെ എനിക്ക് കിട്ടാൻ കാരണം നിങ്ങളല്ലേ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അവളെ ഇറക്കി വിട്ടത് കൊണ്ട് മാത്രമാണ് എനിക്ക് അവളെ ഇന്ന് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. അത്രയും ഞാനിപ്പോൾ അവളെ സ്നേഹിക്കുന്നു. ഈ ഇനി ഒരു തരി പോ മണ്ണ് പോലും അവളുടെ മേലെ വീഴാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ റൂഹിൻ്റെ പാതിയാണവൾ, എൻ്റെ ജീവനാണ്. എൻ്റെ ജീവനും ശ്വാസത്തിനും ഒരേ ഒരു അവകാശിയാണ് അവൾ. നിങ്ങൾ ഒരിക്കലും ഇനി അവളെ കാണാൻ വരരുത്. അവളത് ആഗ്രഹിക്കുന്നു പോലുമില്ല. നിങ്ങളുടെ മുഖം കാണുന്നത് പോലും അവൾക്ക് വെറുപ്പാണ്. ഏതായാലും നിങ്ങൾ തോറ്റിരിക്കുകയല്ലേ, ഇതും കൂടെ അറിഞ്ഞോളൂ. നിന്റെ ഉപ്പാനെയും ഉമ്മാനെയും വൈദ്യമഠത്തിൽ സംരക്ഷിക്കുന്നത് അബിയാണ്. നീ എന്തിനു കൊള്ളാം? എന്തൊരു ജന്മമാണ് നിന്റേത്. സ്വന്തം ഉപ്പയെയും ഉമ്മയെയും എവിടെയാണെന്ന് പോലും അറിയാത്ത നിന്നെയൊക്കെ എന്തിനാ കൊള്ളുക? നിന്റെ ഉമ്മ ആരാരുമില്ലാതെ ഒരു അനാഥയെപ്പോലെ ജനറൽ ഹോസ്പിറ്റലിൽ പൊഴുത്തു നാറി കിടക്കുകയായിരുന്നു. ഒരാൾ പോലും മണം കൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നിരുന്നില്ല. മൂത്രത്തിലും മലത്തിലും ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയായിരുന്നു. അവിടെ ചെന്ന് അതിനെ കുളിപ്പിച്ച് വൃത്തിയാക്കി ഒരു മനുഷ്യസ്ത്രീയാക്കിയെടുത്തത് അബിയാണ്. ഇത്ര കാലം സ്വന്തം ഉമ്മാനെ അന്വേഷിക്കാത്ത നീയൊക്കെ എന്ത് മകനാടോ? അവിടെ നിന്നും ഡോക്ടർ പറഞ്ഞ് ആ വിശ്വാസം കൊണ്ടാണ് അവൾ വൈദ്യമഠത്തിലേക്ക് കൊണ്ടുപോയത്. കിടക്കയിൽ നിന്ന് എണീക്കാനായി കഴിയാത്ത നിന്റെ ഉപ്പയെ അവിടെ കൊണ്ടുപോയി അവൾ ചികിത്സിച്ചു. ഇപ്പോൾ ദാ നിന്റെ ഉപ്പ വാക്കിംഗ് സ്റ്റിക്കിൽ നടക്കും. നീ വിചാരിക്കുന്നുണ്ടാവും, അല്ല ഉറപ്പായി വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ എന്തിനാണ് അവളെ സ്വീകരിച്ചത് എന്ന്. നിന്റെ മനസ്സിൽ ഒരു തവണയെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ?
എനിക്ക് എൻ്റെ പെണ്ണിനെ അത്രയ്ക്ക് ജീവനായതുകൊണ്ടാണ്. പിന്നെ എൻ്റെ ജീവിതത്തിലെ ആദ്യ ഭാര്യയും അവസാന ഭാര്യയും അവളാണ്. അവളുടെ പേര് നീ ഉച്ചരിക്കുന്നത് പോലും എനിക്കിഷ്ടമില്ല. അവൾ എൻ്റെ മാത്രമാണ്. അത്രയും പാവമായിരുന്ന ഒരു പെണ്ണിനെ നീ എന്തിനാ ഇങ്ങനെ ദ്രോഹിച്ചത് ഫൈസി? അവളുടെ മനസ്സൊന്ന് കാണാൻ നീ ശ്രമിച്ചിട്ടുണ്ടോ? എനിക്ക് അവളുടെ മുഖം ഒന്ന് മാറിയാൽ മനസ്സിലാവും. നീ അന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ നീ ഒന്നോർത്തോ, നിന്നെ കണ്ടൊന്നും എൻ്റെ അബി ഇനി പതറില്ല. നിന്റെ ഒരു മാപ്പും അവൾക്ക് വേണ്ട. ഫൈസി ആകെ ഒന്ന് അമ്പരന്ന് പോയി. എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും അബി സംരക്ഷിക്കുന്നു. ഇനി ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്? എൻ്റെ ജീവിതത്തിൽ നിന്നും എൻ്റെ വീട്ടിൽ നിന്നും ഇറക്കിവിട്ട പെണ്ണ് എൻ്റെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നു എന്നോ? ഒന്നിനും കൊള്ളാത്ത ഒരു ജന്മം തിന്നുമുടിക്കാനുണ്ടായതാണ്. ഞാൻ അവളെ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാനാണ് ഒന്നിനും കൊള്ളാത്ത ജന്മം, ഈ ഭൂമിക്ക് ഭാരമായി. എൻ്റെ ഉമ്മ പാവം എത്രമാത്രം അനുഭവിച്ചു. അവനുമ്മ ആ ജനറൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ചിത്രമൊന്ന് മനസ്സിൽ ആലോചിച്ച് നോക്കി. അബിയെ ദ്രോഹിച്ചതിനുള്ളതെല്ലാം ഉമ്മാക്ക് കിട്ടി. അവസാനം അവൾ തന്നെ വേണ്ടി വന്നു അല്ലേ ഉമ്മയെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ? ഫൈസിക്ക് നൂറുവിൻ്റെ വാക്കുകൾ കേട്ട് ആകെ തല കറങ്ങ കറങ്ങുന്നത് പോലെ തോന്നി. നൂറുക്ക, അബിത്തെ വിളിച്ചിരുന്നു കേട്ടോ. നിങ്ങളിപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു. നിങ്ങളുടെ ഫോൺ എൻ്റെ കയ്യിലായിരുന്നില്ലേ? ഞാനെടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അബിത്തയുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് അക്കൗണ്ടിൽ നിന്നും പൈസ എടുത്തത്. ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ഞങ്ങൾ ഹോസ്പിറ്റലിലാണെന്നും എൻ്റെ ഫ്രണ്ടിന് വേണ്ടി നൂറുക്ക ബ്ലഡ് കൊടുക്കുകയാണെന്നും അവളുടെ ആവശ്യത്തിനായി കുറച്ച് പൈസ അതിൽ നിന്നെടുത്തതാണെന്ന് പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല മോനെ എന്നാണ് അവർ പറഞ്ഞത്. പൈസ ഇനിയും ആവശ്യമുണ്ടെങ്കിൽ എടുത്തോളൂ, ഒരു പ്രശ്നവുമില്ല. പിന്നെ നൂറുക്കയോട് ഓള് ബ്ലഡ് കൊടുത്ത ഉടനെ നൂറുക്കയോട് ബെഡിൽ നിന്ന് എണീക്കരുത്, തല ചുറ്റി വീഴുകയുള്ളൂ, റെസ്റ്റ് എടുക്കാൻ പറയണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളോടേ ജ്യൂസ് വാങ്ങി കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, മുന്തിരി ജ്യൂസ്. ഇങ്ങനത്തെ ഒരു സ്നേഹമുള്ള ഭാര്യ നിങ്ങളെ അഭിത്തൊരു സംഭവം തന്നെയാണ് കേട്ടോ. നൗഷാദ് ഒന്ന് ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. കേട്ടോ ഫൈസിക്ക, നൂറുക്കയുടെ ഭാര്യ വിളിച്ചതാണ്. അന്ന് നമ്മൾ കണ്ടില്ലേ നൂറയുടെ ഇത്താത്ത അബി നൂറുക്ക ബ്ലഡ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടി വേണ്ടി പറഞ്ഞ് വിളിച്ചു പറഞ്ഞതാ. അങ്ങനത്തെ സ്നേഹമുള്ള ഒരു ഭാര്യയെ കിട്ടാനും വേണം ഒരു യോഗം. ഞങ്ങളെ നാട്ടിൽ ഇത് തന്നെയാണ് ഇപ്പോൾ ചർച്ച, എവിടുന്ന് കിട്ടി നൂറുവിന് ഇങ്ങനത്തെ ഒരു പെണ്ണിനെ എന്ന്. അതല്ല, മൂപ്പരുടെ അനിയത്തിയെ ഞാൻ തന്നെ കിട്ടുന്നത്. എനിക്കും വേണം അങ്ങനത്തെ ഒരു യോഗം. നൗഷാദ് ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നൂറ അബിയെക്കുറിച്ചുള്ള നൗഷാദിൻ്റെ വർത്താനം കേട്ടപ്പോൾ അഭിമാനത്തോടു കൂടി ഫൈസി എന്ന് നോക്കി. ഫൈസിക്ക, നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഞാൻ അബിത്തയുടെ അക്കൗണ്ടിൽ നിന്ന് കുറച്ചുകൂടെ എടുത്തു തരാം. പിന്നെ ഞാനവർക്ക് ട്രാൻസ്ഫർ ചെയ്തോളാം. അബിയെക്കുറിച്ചുള്ള വാക്കുകൾ കേട്ട് തലതാഴ്ത്തി നിന്ന ഫൈസിയെ കണ്ട് നൗഷാദ് പറഞ്ഞു. വേണ്ട നൗഷു, ഇനി എനിക്കത് വേണ്ട. ഇപ്പോഴുള്ള ആവശ്യം കഴിഞ്ഞില്ലേ? ഫൈസിക്ക പോയി അവളെ കാണുന്നില്ലേ? ഷാഹിനക്ക് ബോധം വന്നിട്ടുണ്ട്, I C യുവിൽ നിന്നും സിസ്റ്റർ പറഞ്ഞു. അവൻ ഷാഹിനയുടെ പേര് കേട്ടപ്പോൾ ഒന്ന് സങ്കടത്തോടെ നൗഷാദിനെ നോക്കി. സാരമില്ല, എല്ലാം പടച്ചോൻ്റെ വിധിയാണ്. ആ കുഞ്ഞു പോയതും അവളുടെ ഗർഭപാത്രം വെളുത്തു കളഞ്ഞതും എല്ലാം ഒരു വിധി തന്നെയാണ് ഫൈസിക്ക. നൗഷാദ് ഫൈസിയെ ഒന്ന് സമാധാനിപ്പിച്ച് ഷാഹിനയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അവർ രണ്ടുപേരും I C യുവിൻ്റെ വാതിൽ തുറന്ന് അവളെ കാണാൻ പോയി. അവൾ മെല്ലെ മയക്കത്തിൽ നിന്നും ഉണരുകയായിരുന്നു. നൗഷാദിനെ ഫൈസിയുടെ കൂടെ കണ്ടപ്പോൾ അവൾ തെല്ലൊരു അത്ഭുതത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എങ്ങനെ ഇവിടെ എത്തി നൗഷു? പേടിക്കണ്ടടി, ഞങ്ങളെല്ലാവരും ഇവിടെയുണ്ട്. കുറച്ചു കഴിഞ്ഞാൽ നിന്നെ പുറത്തേക്കാക്കും. അളിയൻ വിളിച്ചപ്പോൾ ഞാൻ വന്നതാണ്. എൻ്റെ കൂടെ നൂറയുടെ ആങ്ങളെയുമുണ്ട്. മൂപ്പരാട്ടോ നിനക്ക് ബ്ലഡ് തന്നത്. ഞാൻ എന്നാൽ പുറത്തേക്ക് പോട്ടെ. ഞാനിപ്പോൾ വീട്ടിലേക്ക് മടങ്ങും. നല്ലോണം റെസ്റ്റ് എടുക്ക്. ഞാൻ ഫോൺ വിളിക്കാട്ടോ. ഫൈസിക്ക, എന്നാൽ ഞാൻ പോയിട്ടോ. നിങ്ങളിനി എൻ്റെ നിശ്ചയത്തിന് വരണ്ട, ഇനി കല്യാണത്തിന് വരേണ്ടി. അപ്പോഴേക്കും ഷാഹിനയുടെ ഭേദമായിക്കൊള്ളും. അതും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയി. ഫൈസി ഷാഹിനയുടെ മുഖത്തേക്കൊന്ന് നോക്കി. പോയില്ലേ? അവൻ്റെ കുഞ്ഞു പോയില്ലേ? അല്ലെങ്കിലും ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു അത് നിങ്ങളുടെ കുഞ്ഞല്ല എന്ന്. കാരണം നിങ്ങൾക്കൊരു കുഞ്ഞിനെ കൊടുക്കാനുള്ള കഴിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ അബി എന്നോ പ്രഗ്നൻ്റ് ആവേണ്ടതല്ലേ? അവൾക്കൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഞാൻ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതല്ലേ? ഞാൻ കരുതിക്കൂട്ടി വീണതാണ്. പക്ഷേ ഇത്രയ്ക്കും കോംപ്ലിക്കേറ്റഡ് ആവുമെന്ന് ഞാൻ കരുതിയില്ല. അവളൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീയൊക്കെ ഒരു സ്ത്രീയാണോ ഷാഹിന? നിന്റെ വയറ്റിൽ കൊരുത്തൊരു ജീവൻ നഷ്ടപ്പെട്ടു പോയിട്ട് ഒരു കൂസലുമില്ലാതെ ചിരിക്കുന്നു. എന്നാ നീ ഇതും കൂടി കേട്ടോ, നിന്റെ വയറ്റിൽ കൊരുത്ത ജീവൻ മാത്രമല്ല പോയത്, നിനക്കെന്തെങ്കിലും നിനക്കെന്തെങ്കിലും ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കണമെന്ന് ആഗ്രഹിച്ച ആ കുഞ്ഞിനെ ചുമക്കാനുള്ള ഗർഭപാത്രം കൂടി ഇല്ലാതെയാണ് നീ ഇപ്പോൾ കിടക്കുന്നത്. നിന്റെ വീഴ്ചയിലേ യൂട്രസിന് ശക്തമായ ക്ഷയം ഏറ്റിരുന്നു. അത് റിമൂവ് ചെയ്തു. അത് ചെയ്യാനുള്ള പൈസ ഇല്ലാഞ്ഞിട്ട് ബില്ലടിച്ചത് അബിയാണ്. എന്ത് കണ്ടിട്ടാണ് നീ ഇങ്ങനെ നെകളിക്കുന്നത്? നിനക്ക് എൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ മാത്രം ജീവിച്ചാൽ മതി. എനിക്കൊരു നിർബന്ധവുമില്ല. എൻ്റെ ആണത്തത്തിനെ അടക്കം ചോദ്യം ചെയ്ത നിന്നെ ഞാൻ എങ്ങനെ എൻ്റെ കൂടെ പൊറുപ്പിക്കും ഷാഹിന? ഒരു മനുഷ്യപ്പറ്റുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൻ്റെ അടുത്തിപ്പോൾ നിൽക്കുന്നത്. അവൻ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. അവൻ ആ ബെഞ്ചിൽ പോയിരുന്നു. നിങ്ങൾക്കല്ലെങ്കിലും കുഞ്ഞുണ്ടാവില്ല എന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് അതിനുള്ള കഴിവില്ല. ഷാഹിനയുടെ ആ വാക്കുകൾ അവൻ്റെ കാതിൽ അലയടിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ എനിക്കായിരുന്നു കുഴപ്പം. അബിക്കൊരു കുഴപ്പവുമില്ല. എല്ലാതും കൊണ്ട് ഞാൻ തോറ്റുപോയി. ഇനി എന്താണ്, ഇനി എന്തിനാണ് റബ്ബേ എനിക്കിങ്ങനെ ഒരു പാഴ്ജന്മം? എല്ലാം നശിച്ചു പോയില്ലേ? ഇനി എന്തിനു വേണ്ടി ഞാൻ ജീവിക്കണം? ആർക്ക് വേണ്ടി ജീവിക്കണം? എനിക്ക് വയ്യ, ഇനി എനിക്ക് ജീവിക്കാൻ വയ്യ.
ഹോസ്പിറ്റലിൻ്റെ മുകളിലെ ടെറസിലേക്ക് ഫൈസി നടന്നു. അവൻ താഴോട്ട് ഇമ വെട്ടാതെ നോക്കി നിന്നു. മോനെ ഫൈസി, നീ എന്താണ് ഇവിടെ വന്ന് നിൽക്കുന്നത്? നിനക്കെന്താ പറ്റിയടാ? സജിന വന്നവനെ പിന്നോട്ട് വലിച്ചു. ഇനി എന്ത് സംഭവിക്കാനിത്താ? എനിക്കിനി എന്തിനാണ് ഈ നശിച്ച ജീവിതം? എനിക്ക് വയ്യത്താത്ത, ഞാൻ തോറ്റുപോയി എല്ലാം കൊണ്ടും. അവൻ മുട്ടുകുത്തിയിരുന്ന് അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നൂറു അവനോട് പറഞ്ഞതെല്ലാം അബി ഉമ്മാനെയും ഉപ്പയെയും സംരക്ഷിക്കുന്നതും മറ്റും സജിനയോട് പറഞ്ഞു. സാരമില്ല മോനെ, നീ വിഷമിക്കണ്ട, എല്ലാം കഴിഞ്ഞു പോയില്ലേ? മരിച്ചുപോയ കുട്ടിയുടെ ജാതകം നോക്കിയിട്ട് ഇനി എന്തെങ്കിലും കാര്യമുണ്ടോ മോനെ? നീ അവളെക്കുറിച്ച് ആലോചിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇന്നോള് മറ്റൊരുത്തിന്റെ ഇണയാണ്, അവൻ്റെ സ്വന്തമാണ്. നീ കേട്ടിട്ടില്ലേ, കൊതിച്ചത് കിട്ടൂല, വിധിച്ചത് നമുക്ക് കിട്ടുള്ളൂന്ന്? ഇത് നമ്മൾ കിട്ടിയിട്ട് നഷ്ടപ്പെടുത്തി കളഞ്ഞതാണ്. അവൾ മാണിക്യമായിരുന്നടാ. ആ മാണിക്യത്തെ കളഞ്ഞ് വെറും പിച്ചളയെ തേടിപ്പോയ നമ്മളെ വിഡ്ഢികളാ. ഒരുപാട് തെറ്റുകൾ നമ്മളൊക്കെ ചെയ്തു കൂട്ടി. ആ പെൺകുട്ടിയുടെ കണ്ണീരിപ്പോൾ നമ്മുടെ തലയിൽ പേമാരി പോലെ വർഷിക്കണം. അതെങ്ങനെ തന്നെയാണ്, നമ്മൾ ആരെങ്കിലും ചതുപ്പിൽ വീഴ്ത്താൻ നോക്കിയിട്ടുണ്ടെങ്കിൽ താഴ്ന്നവൻ എങ്ങനെയെങ്കിലും അതിൽ കയറി രക്ഷപ്പെടും, താഴ്ത്തിയവൻ ആ ചളിക്കുണ്ടിൽ വീഴും. അത് കാലം തെളിയിച്ചു അതിൻ്റെ നീതി. നീ കേട്ടില്ലേ മോനെ, ഏത് അമ്പും പറഞ്ഞ വാക്കും തിരിച്ചെടുക്കാനാവില്ലെന്ന്? ശരിയാണ് ഇത്താത്ത, ഞാൻ അവളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, ഒരുപാട് വാക്കുകൾ കൊണ്ട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാത്തിനും അവളെ ദ്രോഹിച്ചതിന് എനിക്ക് കിട്ടി. ഒന്നിനു പിറകെ ഓരോന്നായിട്ട് എല്ലാം ഞാൻ കാരണമാ. ഞാൻ കാരണം നമ്മുടെ ഉപ്പാക്ക് വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നില്ലേ? നീ പോലും പിന്നെ നമ്മുടെ വീട്ടിലേക്ക് വന്നില്ലല്ലോ. പാവം നമ്മുടെ ഉമ്മ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഞാൻ ഉമ്മയെ ഒന്ന് അന്വേഷിച്ചിട്ട് പോയിട്ട് കൂടിയില്ല. ആരുമില്ലാതെ അനാഥയെപ്പോലെ എത്രമാത്രം ആശുപത്രിയിൽ കിടന്നിട്ടുണ്ടാവും. അവളെ ദ്രോഹിച്ചതിന് നമ്മുടെ ഉമ്മാക്കും കിട്ടി. അഭി തന്നെ വേണ്ടി വന്നു ഉമ്മയെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. അവളെ ഞാൻ അത്രയും കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ജീവിക്കേണ്ട, ഞാൻ അത്രയും കഴിവ് കെട്ടവനായി പോയി. ഇപ്പോൾ ഞാനാണ് ഒന്നിനും കൊള്ളാതെ ഈ ഭൂമിക്ക് ഭാരമായി ജീവിക്കുന്നത്. മോനെ, നീ അങ്ങനെയൊന്നും പറയല്ലേ മോനെ. നിന്നെയും കാത്ത് നിന്റെ മാതാപിതാക്കൾ ഇരിക്കുന്നില്ലേ? നമ്മുടെ ഉപ്പയൊക്കെ ഒരു നേരമെങ്കിലും നീ എന്ന് അവരുടെ അടുത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ എന്ന് ആശിച്ചിട്ടുണ്ടാവില്ലേ? നിന്നെയൊക്കെ എങ്ങനെയൊക്കെയോ പൊന്നു പോലെ വളർത്തിക്കൊണ്ടുവന്നാണ് നമ്മുടെ ഉപ്പയും ഉമ്മയും. അവർക്ക് നിന്നെ കാണാതെ നിന്റെ മരണം അത് വല്ലാത്തൊരു വേദനയാണ്. അവർക്ക് വേണ്ടി നീ ജീവിക്കണം. എല്ലാം വിധിയാണ് മോനെ. അവളുടെ സ്നേഹം അനുഭവിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും ഇല്ലാതെ പോയി. അതല്ല, നമ്മളായിട്ട് നഷ്ടപ്പെടുത്തി. സജിന അവനെ അന്വയിപ്പിച്ചുകൊണ്ട് താഴേക്ക് കൊണ്ടുവരുന്നു. ഷാഹിന ഫൈസിയുടെ വാക്കുകൾ കേട്ട് നടുങ്ങിയിരുന്നു. അബി തന്ന ദാനമാണ് ഇപ്പോഴത്തെ എൻ്റെ ജീവിതം. അവളുടെ കാതിൽ ഒരു കുഞ്ഞു പൈതലിൻ്റെ കരച്ചിൽ മുഴങ്ങിക്കേട്ടു.
അവൾ ഉറക്കെ ചെവി പൊത്തിയെങ്കിലും അതിനൊരു അവസാനമുണ്ടായിരുന്നില്ല. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ പെയ്തിറങ്ങി. അവൾ ചെയ്ത ഓരോ പാപത്തിൻ്റെ ഏടുകളും അവളുടെ മനസ്സിലേക്ക് അരിച്ചിറങ്ങി. എന്തിനായിരുന്നു? എന്ത് നേടി? സ്വന്തം മാതാപിതാക്കൾ എവിടെ പോയി അലയുന്നു എന്ന് പോലും അറിയില്ല. ഇന്ന് അവർ ജീവനോടെ ഉണ്ടോ എന്ന് പോലും. ഞാൻ ആരിഫമാമി വഴി കഴിയുന്നത് പോലെ അബിയെ ഒരുപാട് ദ്രോഹിച്ചു. അവളുടെ ജീവിതം തട്ടിയെടുത്ത് ആ സ്ഥാനത്ത് കയറിയിരുന്നു. ഞാൻ ഫൈസിക്കയുടെ ജീവിതത്തിൽ നിന്നും അടിച്ചിറക്കിയവളുടെ പൈസ വേണ്ടി വന്നു എന്നെ ജീവിതത്തിലേക്ക് കൈ പിടിച്ചു കൊണ്ടുവരാൻ. അതിനിടയിൽ പണത്തിൻ്റെ കൊഴുപ്പിൽ ആ പാവം നിഹാലിനോടും കുടുംബത്തിനോടും ദ്രോഹം ചെയ്തു. ഫൈസിക്ക ആയിരിക്കും അവൻ്റെയും തിരോധാനത്തിന് പിന്നിൽ. പോട്ടെ, അവൻ പോയി രക്ഷപ്പെടട്ടെ. പണമുണ്ടെങ്കിൽ എന്തും നേടിയെടുക്കാമെന്നുള്ള അഹങ്കാരമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. എല്ലാത്തിനും എല്ലാവരോടും ചെയ്ത പാപത്തിൻ്റെ ശമ്പളം ഇപ്പോൾ ദാ എനിക്ക് ഓരോന്നായി കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഷാഹിനയുടെ കണ്ണിൽ നിന്നും കുറ്റബോധത്തോടെയുള്ള ആത്മാർത്ഥതയുടെ രണ്ട് തുള്ളി കണ്ണുനീർ അരിച്ചിറങ്ങി. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്.